നമസ്കാരം. ഇന്ത്യ വെറുതെ ഇരിക്കുകയല്ല എന്ന് പല ദിവസങ്ങളായി നമ്മൾ പറയുന്നു. അതായത് പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനും പാകിസ്ഥാനി തീവ്രവാദ ഗ്രൂപ്പുകൾക്കുമൊക്കെ ശക്തമായ തിരിച്ചടി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യമായി നമുക്കതിന്റെ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്, ഏതൊക്കെ നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുക, ഇന്ത്യൻ സൈനിക നീക്കം എങ്ങനെയായിരിക്കും, എന്ത് തരത്തിലുള്ള നടപടികളാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും ഏതിനും എന്തിനും ഇന്ത്യ സുസജ്ജമാണ് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് പ്രതിരോധ മേഖലയിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത്, ആഭ്യന്തര മേഖലയിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. കാരണം ഇന്ത്യയിൽ ആഭ്യന്തര സുരക്ഷ അടക്കം ശക്തമാക്കി കഴിഞ്ഞു. കാരണം ഇന്ത്യയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കി ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ചില ശ്രമങ്ങൾ ചില തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രത്യേകിച്ചും കേരളം കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട് എന്നുള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അപ്പോൾ കേരളത്തിലടക്കം ഇത്തരം കാര്യങ്ങളിൽ ഒക്കെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ, വിവിധ ഭാഗങ്ങളിൽ, വിവിധ പോക്കറ്റുകളിലൊക്കെ തന്നെ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അങ്ങോട്ട് അട്ടിക്കൊടുക്കാൻ എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തുന്നു, എന്തൊക്കെ അവിടെ ആവിഷ്കരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ലെങ്കിലും അതൊക്കെ തന്നെ അണിയറയിൽ പുരോഗമിക്കുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല എന്നുള്ളത്. ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഡാമുകളുമായി ബന്ധപ്പെട്ട്, സിന്ധു നദിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഝലം നദിയുമായി ബന്ധപ്പെട്ട്, വ്യോമപാത അടയ്ക്കലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ മൈന്യൂട്ടായ വളരെ ചെറിയ കാര്യങ്ങളാണ്. ഇതിപ്പോൾ ഒരു ദൃശ്യം സമൂഹ മാധ്യമത്തിലൂടെ കാണാനിടയായി. അതായത് ട്രെയിനിൽ പ്രത്യേകമായി സജ്ജീകരിച്ച ട്രെയിനുകളിൽ, തീവണ്ടികളിൽ ടാങ്കുകൾ അതിർത്തി പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. വിവിധ രൂപത്തിലും ഭാവത്തിലും വിവിധ തരത്തിലുള്ള മിസൈലുകൾ തൊടുത്തുവിടാനുള്ള ടാങ്കുകളും അതുപോലെയുള്ള ഉപകരണങ്ങളുമായി, സൈനിക ഉപകരണങ്ങളുമായി പ്രത്യേക തീവണ്ടികൾ പലയിടങ്ങളിൽ നിന്നും പല മേഖലകളിൽ നിന്നും യാത്ര തുടങ്ങിയിരിക്കുന്നു അതിർത്തി മേഖലകളിലേക്ക്. കശ്മീരിൽ മാത്രമല്ല, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന വിവിധ മേഖലകളിലേക്ക് ഈ ട്രെയിനുകൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു ഇടതടവില്ലാതെ എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്ത്യ അടങ്ങിയിരിക്കുന്നില്ല. ഇന്ത്യ അതിജാഗ്രതയോടെ അതീവ ശ്രദ്ധയോടെ തന്നെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച്, കാരണം ഒരു തിരിച്ചടി കൊടുക്കാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ ആഭ്യന്തര വിഷയം. കാരണം ഇന്ത്യയിൽ തന്നെ ഒരു പ്രതിസന്ധി ഉണ്ടാകരുത്. കാരണം പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത് അത്തരമൊരു ആഭ്യന്തര പ്രതിസന്ധിയാണ്. അവിടെ സൈനികർ രാജിവെച്ച് പോകുന്നു, സൈനികരെ കാണാതാകുന്നു. അതുപോലെ തന്നെ ആർമി മേധാവികളും അതുപോലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ എവിടെയാണെന്ന് അറിയില്ല. സൈന്യത്തിനോ സർക്കാരിനോ ഒരു കൃത്യമായ നടപടി ഒന്നും സ്വീകരിക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ ജനങ്ങൾ എതിര് നിൽക്കുന്നു. അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ പ്രവിശ്യ, അതുപോലെ പാകിസ്ഥാന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ ചെറിയ തോതിലുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങളുമായി പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, ഭരണ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, അങ്ങനെ പലതും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ ഉണ്ടാകാതിരിക്കാനും അത് കൃത്യമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വീക്ഷിച്ച് നിരീക്ഷിച്ച് അതിന്റെ വേണ്ട നടപടി എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് ഇന്ത്യ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊപ്പം തന്നെ സൈനിക സന്നാഹങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വിവിധ മിസൈൽ പരീക്ഷണങ്ങൾ, വിവിധ ആയുധങ്ങളുടെ പരീക്ഷണങ്ങൾ ഒക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് രീതിയിൽ ഇവ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് പ്രത്യേകമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. സൈനിക മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കം ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം പ്രധാനമന്ത്രി ഈ കാര്യങ്ങൾ ധരിപ്പിച്ചു. പ്രധാനമന്ത്രി RSS മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി മറ്റ് മേഖലകളിലെ വിവിധ സുരക്ഷാ ഉദ്യോഗസ്ഥരും അവരുടെ മേധാവികളുമായി ചർച്ചകൾ നടത്തി. അങ്ങനെ ഇവിടെ ഒരു പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കാണാൻ പോകുന്ന പൂരം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് കണ്ണിറയെ കാണാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.